ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഫുഡ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് എനിക്കൊരു കാര്യം ഷെയർ ചെയ്യാനുണ്ട്. എന്താണെന്നല്ലേ, ഇന്നലെ ഒരു സമ്മാനം കിട്ടി. ഒരുപാട് ആൾ കൂടിയെന്നുണ്ട് ഒരു സമ്മാനമൊക്കെ നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. എന്താണെന്ന് നോക്കാം നമുക്ക്. യൂടെൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്കത് അയച്ചു തന്നെ. നമുക്കത് നോക്കിയാലോ? അപ്പം നമുക്ക് ആ സമ്മാനം നോക്കാം അല്ലേ?
ഉം.
ഇതാണ് നമുക്ക് അവർ തന്ന സമ്മാനം. ഇന്നലെ കൊറിയർ വഴി അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒന്നും നമ്മൾ പൊട്ടിക്കാതെ നിങ്ങളുമായിട്ട് അത് പൊട്ടിച്ച് കാണുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്. അപ്പോൾ അത് ഏത് കമ്പനിയാണെന്നറിയാം? ഇതേട്ടെ, യൂടെൻസൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് അയച്ചു തന്നെ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? എന്താ ഷംല? ആ
നോക്കാം, പൊട്ടിച്ച് നോക്കാം. എനിക്ക് ആകാംക്ഷയായിട്ട് ഞാൻ നിൽക്കുക.
ഷംല ഇങ്ങനെ ആകാശമായിട്ട് നിൽക്കുക. ഇല്ല, ഷംല തന്നെ പൊട്ടിച്ചു. ആ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പൊട്ടി.
എങ്ങനെയാ സിച്ചാ പൊട്ടിക്കുന്നത്? എന്താ ഞാനാ പൊട്ടിക്കുന്നത്.
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു.
ആ, കേക്ക് മുറിക്കുന്നത് അങ്ങനെയല്ലേ?
ആ ആ
ബാക്കി സിച്ചാ മുറിച്ചു.
അത്രേ ഉള്ളൂ.
ആ, അത്രയാ പിടിക്കാം.
ഇത് പിടിക്കുക കട്ടിയല്ലേ
ആ, എന്തോ ഇതാ കത്തിരി.
ഇങ്ങനെ മൂന്ന് ബോക്സിൻ്റെ അകത്താണ് സാധനങ്ങളൊക്കെ. ഇച്ചിരി മാറിക്കുന്നുണ്ട്. ഈ സത്യം പറഞ്ഞാലേ ഇതുപോലുള്ള ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു സമ്മാനം കിട്ടുമ്പോൾ അത് പൊട്ടിച്ച് കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖം തന്നെ അല്ലേ ഷംല?
പിന്നെ അത് പ്രത്യേകിച്ച് ഈ പാത്രം, തട്ടുകട, ഇതൊക്കെയല്ലേ ഞങ്ങളെപ്പോലുള്ളതിനൊക്കെ, എന്നെപ്പോലുള്ളതൊക്കെ.
ആ അപ്പം നമ്മൾ പാക്കറ്റൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു. ഏ അവർ പേരും നമ്മുടെ ഇല്ലേ ഇതല്ലേ നമ്മുടെ പേരൊക്കെ പേരൊക്കെ അയച്ച് ഇന്നലെ ചങ്ങനാശ്ശേരിയിലെ ചങ്ങനാശ്ശേരിയല്ലേ ഇത് വന്ന് നമ്മുടെ അവിടെ അല്ല, അവർ ചങ്ങനാശ്ശേരിയിലേക്കായിരുന്നു. ഇപ്പം ഇന്നലെ പോയി ചങ്ങനാശ്ശേരി പോയി മേടിച്ചോണ്ട് വന്നതാണ്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ആ
നോക്കട്ടെ, അതിൻ്റെ അകത്ത് എന്നാന്ന്.
ഇതൂടെ പൊട്ടിക്കണ്ടേ ഈ സമ്മാനം തരുമ്പോഴേ ഏ ചെറുതായാലും വലുതായാലും അതൊരു പ്രത്യേക സുഖം തന്നെ അല്ലേ?
ഉം. പിന്നില്ലേ, നമ്മക്കത് നമ്മക്കതൊരു സന്തോഷമാണ്.
ആ കാര്യം ഒരു മുട്ടുസൂചി എന്നാലും നമുക്ക് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കത് വലിയ കാര്യം തന്നെ കേട്ടോ. അതങ്ങ് എടുത്ത. അപ്പോൾ മൂന്ന് സമ്മാനമുണ്ട്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആ ആഹാ, നമുക്ക് ആദ്യത്തെ അങ്ങോട്ട് എടുക്കാം.
അടിപൊളി,
ശമല നോക്ക് ശമല.
നല്ല നല്ല കമ്പനിയാണ്. ഇതൊക്കെ എന്നതാ ഇത്? കൈ നമ്മൾ പിടിക്കുക, അത് വെക്കാനുള്ളതാണ് ഇത്.
ഏ
പിന്നുള്ള സ്പൂണ്, തവ.
നല്ല അടിപൊളി പാത്രം അല്ലേ ഷംല?
ഉം, നല്ല കൂടിയ പാത്രം കേട്ടോ. നല്ല അടിപൊളി.
അതിന് അതിന് തവിയുണ്ട്. ഇതേ നല്ല ക്വാളിറ്റിയുള്ള സാധനം.
ഉം, തവയുണ്ട്.
ഇതേ നമുക്കുണ്ടോ, നമുക്ക് എന്തെങ്കിലും ചെയ്താൽ നമുക്കിത് ഇതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ് അല്ലേ?
സാധനം. ഉം, ഉം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കുകയും ചെയ്യാം മേടിച്ച് കേട്ടോ. നല്ല പാത്രമാണ് അതെ.
ഇത് പന്ത് പന്ത്രണ്ട് മാസത്തേക്ക് ഒരു വാറണ്ടി കാർഡാന്ന് തോന്നുന്നു അല്ലേ? ഒരു വർഷത്തേക്ക് വാറണ്ടി കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സാധനം തന്നെയാണ്, നമുക്ക് വാറണ്ടിയോട് കൂടി തന്നെയാണ് അവർ തന്നിരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് ഇത് ഇരിക്കട്ടെ.
അടുത്ത ഇവിടെ പൊട്ടിക്കാം.
അപ്പം നമുക്ക് ഇന്നലെ അവർ കഴിഞ്ഞ ദിവസം അഡ്രസ്സൊക്കെ ചോദിച്ചു, നിങ്ങൾക്കൊരു സമ്മാനം തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഏ നമ്മൾ അഡ്രസ്സ് കൊടുത്തു, പക്ഷേ സമ്മാനം ഇതാണെന്ന് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഇത് തുറന്ന് നോക്കുമ്പോഴാണ് നിങ്ങളെപ്പോലെ തന്നെ നമുക്കും അത് മനസ്സിലായത് ഇത് പാത്രമാണെന്നുള്ളത്. അപ്പോൾ ഇതൂടെ നമുക്ക് തുറന്ന് നോക്കാം. എന്നാ ശരി, ഇതൊക്കെ നമുക്ക് അവർ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഉം, നമ്മുടെ കൈ പൊള്ളാതൊക്കെ ഇരിക്കാനും.
ഇപ്പോൾ കൈ പൊള്ളാതിരിക്കാനും അതേപോലുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഇത് നോക്കട്ടെ.
അടപ്പായി.
ആ ഇതിനുമുണ്ട് തവിയൊക്കെ, ദേ
തവ. ഉം, ഉം. വേണ്ട.
അതിനുമുണ്ട് ഓരോന്നിനും ഓരോ
ഇതൊക്കെ കൂടിയ നല്ല സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ മറ്റേ ഈ സാധാരണ മേടി.
ഇതുണ്ട്.
ഉം.
ഏ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ആണോ? ഉം.
ഏ രണ്ട് ചട്ടുകവും അതിനുമുണ്ട് വാറണ്ടി കാർഡും ഒക്കെ. ഏ നല്ല മനോഹരമായ ചട്ടുകമൊക്കെ. ഈ പാക്കറ്റെടുത്ത് മാറ്റി വെക്കട്ടെ. ആ
നല്ല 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 ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ.
നമ്മളെ ബീഫൊക്കെ അല്ലെ ഏ ചിക്കനൊക്കെ വെക്കാൻ പറ്റിയ ഇതൊന്ന് അടച്ചു വെക്കട്ടെ.
വേണ്ട, നല്ല വെക്കാൻ പറ്റും.
ആ അപ്പം ഇത് ഇതൂടെ ഒന്ന് തുറക്കട്ടെ. എല്ലാത്തിലും ഇതേപോലെ തന്നെ കൈ പിടിക്കാനുമൊക്കെയുള്ള.
നമ്മൾ കൈ പിടിക്കാനായിട്ടാ കൊള്ളാതെ.
അപ്പം ഇതൂടെ ഒന്ന് എടുക്കട്ടെ. അപ്പം ഇതൂടെ നമുക്ക് തുറന്ന്
ഉം,
ഷംല നോക്ക്. ഷംല ഷംലയ്ക്കല്ലേ ഇതൊക്കെ കാണുമ്പോൾ ഏ
നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സത്യത്തിൽ ഇത്ര പാത്രമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഏ
അത് സത്യം. കാരണം ഞാൻ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നാണ് ഇതേപോലുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി വരുന്നതൊക്കെ.
നല്ല കേട്ടോ, നല്ല പാത്രമെല്ലാം വേണ്ട കണ്ടോ, നല്ല
ആ ഇതേപോലുള്ള പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ തന്നെ അടുക്കളയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടും.
ഭംഗി കിട്ടും.
അപ്പോൾ ഇത് മൂന്ന് ഐറ്റവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനങ്ങൾ, പാന്, കടായി, ഉരുളി. അപ്പോൾ നല്ല മനോഹരമായ പാത്രമൊക്കെ ആയിരുന്നു. തന്നത് സന്തോഷം നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ വാങ്ങിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ യൂടെറ്റ്സൺ എന്നുള്ള അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ തന്നെയാണ്. അപ്പം നമുക്ക് മൂന്ന് പാത്രങ്ങൾ കിട്ടി അല്ലേ? ഈ പാത്രം കിട്ടിയിട്ട് കാര്യമില്ല, നമുക്കിന്ന് ഇതേൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വേണം നമുക്കിത് പാചകം ചെയ്യാൻ അല്ലേ ഷംല?
പാചകം ചെയ്യാനായിട്ട്.
ഏ ആ അപ്പം നമുക്ക് ഇന്നത്തെ ഐറ്റം നമുക്ക് പരിചയപ്പെടാം.
അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം നമ്മൾ ചെയ്യുന്നത്.
ഇതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു പാത്രത്തിനകത്താണ് ഇന്ന് നമ്മൾ നമ്മുടെ പാചകം ചെയ്യുന്നത്. ഇനി സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഐറ്റം എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഒരു കപ്പ് കടല, അതായത് ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിട്ട് കുതിർന്നതിന് ശേഷം കുക്കറിൻ്റെ അകത്ത് മൂന്നാലഞ്ച് വിസിലടിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പ് കടല, മൂന്ന് കോഴിമുട്ട,
അത് നമ്മൾ വേവിച്ച് വെച്ചത്.
ഇതും പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ മൂന്ന് കോഴിമുട്ടയും ഈ കടലയും കൊണ്ടാണ് ഇന്നത്തെ നമ്മൾ ഐറ്റം ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് അതെങ്ങനെ ചെയ്ത് നോക്കിക്കോണം. ഇപ്പോൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുടെ തോടെല്ലാം കളഞ്ഞു. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ രീതിയിൽ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞു വെക്കാം. ഒരു മൂന്ന് മുട്ട ഇതേപോലെ ചെറുതായിട്ട് ഓരോ കട്ട കട്ടകളായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചു. ഇതങ്ങ് എടുക്കുക വെച്ചാൽ. അപ്പോൾ ഈ യൂട്ടൻസൺ കമ്പനിക്കാർ തന്ന ഈ പാത്രം കൊണ്ട് തന്നെ നമുക്ക് ഇന്ന് പാചകം ചെയ്ത് അടുപ്പത്ത് വെച്ചു. ഇതൊന്ന് കത്തിക്കട്ടെ.
നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയതാണ്.
കഴുകിയെല്ലാം വൃത്തിയാക്കിയാണ്. ഇതൊന്ന് ക ഇതൊന്ന് കത്തിക്കട്ടെ. ആ അപ്പം നമ്മുടെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ആ അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അല്പം കടുക് അങ്ങോട്ട് ഒഴിച്ചു.
ഐശ്വര്യമായിട്ട് ആ പുതിയ പാത്രത്തിലോട്ട് ഇച്ചിരി കടുകിടാം.
ആ ഷംല തന്നെ ഉദ്ഘാടനം ചെയ്തു. കടുക് ഇങ്ങനെ പടപടാന്ന് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം കറുവാപ്പട്ട നമ്മളിങ്ങനെ ഒടിച്ച് വെച്ചിരിക്കുന്നത്, ഒരു മൂന്നാല് ഏലക്ക, ഒരു മൂന്നാല് ഗ്രാമ്പു, ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കണം.
നമ്മളാ പുതിയ
ആ അത് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ അപ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ചേർത്ത് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുമ്പോഴത്തേക്കും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. ആ ഇഞ്ചി, പത്ത് പന്ത്രണ്ട് ചെറിയ വെളുത്തുള്ളി അതുകൂടിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി ഇനി ഇളക്കാം.
ആ എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം സവോള, നമ്മളൊരു മീഡിയം സവോള ഒരു മൂന്നെണ്ണം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു.
ഉള്ളി കഷ്ണം പോലെ അല്ലേ?
ആ ഉള്ളി കഷ്ണം പോലെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ആ എന്നിട്ട് ഇളക്കി കൊടുക്കും.
എല്ലാം കൂടെ ഒന്ന് ഇളക്കാം.
അപ്പം നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? മുട്ടയും കടലയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുക. വരട്ടാണ് കടല വരട്ട, മുട്ടയും കടലയും വരട്ടിയത്, അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം.
ഇപ്പം നമ്മുടെ സവോളയൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, നമുക്ക് ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർക്കുമ്പം തീ കുറച്ച് വെച്ച് വേണം ചേർക്കാൻ. നല്ല ചൂടായി ഈ പാന് കേട്ടോ, ഈ ഉരുളിക്ക് പെട്ടെന്ന് റെഡിയാവും.
പെട്ടെന്ന് റെഡി ആകുന്നുണ്ട് അല്ലേ?
ഇനി നമുക്ക് ഇതൊരു ഇരുന്നൂറ് ഗ്രാം കടലയാണ് ഇതേപോലെ വേവിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം മൂത്തതിന് ശേഷം നമ്മൾ ഈ കടല അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ എന്നാലും ഉപ്പ് കാണത്തില്ല.
ഉപ്പിട്ട് നമ്മൾ വേവിച്ച കടല
ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. നമുക്ക് ഇത് ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ, നമ്മളൊരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇതേപോലെ ഒരു അര ഗ്ലാസ് വെള്ളം, ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മൾ ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ, കാര്യം കടലയ്ക്കകത്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്നു നോക്കും. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയി കാണത്തില്ല.
ആയിട്ടുണ്ട്.
ആ തുറന്നു നോക്കും ശമ്പ. ആ ഈ മുട്ട നമ്മൾ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ്, അതായത് പുഴുങ്ങിയിട്ട്. ഇത് മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മുട്ട ചേർക്കണ്ട അല്ലേ, ഇങ്ങനെ തന്നെ ചെയ്യാം.
ആ, കടല മാത്രം മതി ചെയ്യാം.
അപ്പം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ടയുടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഉണക്കമുളക് വറുത്ത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൂടെ ഇതൊക്കെ ഓപ്ഷനാണ്, താ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് കടിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു രണ്ട് ടീസ്പൂൺ.
ടീസ്പൂൺ
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി,
യോജിപ്പിക്കാം.
ആ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അല്ലേ. ഇനി നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ഈ മുട്ടയൊക്കെ ഇതിനകത്ത് ഇരുന്ന് വെച്ചാൽ കുട്ടികളുണ്ടെങ്കിലേ അല്ലേ അവർക്ക് ഇഷ്ടപ്പെടും.
ആ ആ
ഞാൻ മുട്ട മാത്രമായിട്ട് കൊടുക്കുന്ന മടിയുള്ള പിള്ളേരുണ്ട്.
ഉണ്ട്.
ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും ചപ്പാത്തിക്കകത്ത് വല്ല പൊതിഞ്ഞോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഉച്ചക്കത്തെ ഊണിനോ ഒക്കെ നല്ലതാണ്.
നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്.
ചോറിൻ്റെ കൂടെയൊക്കെ ആണേലും അതുപോലെ ടിഫിൻ്റെ അകത്തൊക്കെ കൊടുത്തു വിടാനും ഒക്കെ നല്ലതാണ്. ഈ കുട്ടികളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ആ മുട്ടയൊക്കെ ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് അവരൊക്കെ ആകുമ്പോൾ അത് കഴിച്ചോളും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗുണമുള്ള ഒരു ഐറ്റം തന്നെ. അത്യാവശ്യം പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കറിയില്ല കടലയ്ക്കകത്തും മുട്ടയും ഒക്കെ അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്.
അതാണ് കടലയും മുട്ടയും അല്ലേ?
തീർച്ചയായിട്ടും ഇതേപോലെ രണ്ടുമൂന്ന് മുട്ട ഇച്ചിരി കടലയൊക്കെ ഒരു പക്ഷേ രാവിലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി കടല വരികയാണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കി അല്ലേ ചെയ്യാം.
ആ, പിറ്റേന്ന് എടുത്ത് വെച്ച് ഇതുപോലെ ചെയ്യാം.
നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതിപ്പം മുട്ടയും കടലയും കൊണ്ടൊരു വരട്ട്, മുട്ടക്കടല വരട്ട് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശമ്പള ടേസ്റ്റ് ഒന്ന് നോക്കിയ ശമ്പള ചൂടൊക്കെ പോയതിന് ശേഷം ആ കഴിച്ചു
ഒന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ നോക്കിയിട്ട് വേണം അങ്ങോട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഇട്ടിരിക്കാൻ.
ശമ്പള കഴിച്ചു. തണുത്തോ?
മുട്ടയെടുത്ത് നോക്കട്ടെ, ഇപ്പം നമ്മൾ ചൂടോടെ ഇരിക്കുകയല്ലേ.
ആ മുട്ടയും കൂടെ തിന്ന് ആ കടലയോട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നല്ല പൊളി സാധനം,
ആ <laughs> പൊളി സാധനം. അപ്പം തീർച്ചയായിട്ടും
നല്ല രുചിയുണ്ട് കേട്ടോ. ചുമ്മാ ആണേലും നമുക്ക് പറക്കി തിന്നാം, നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കടലയും മുട്ടയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഏ ഇപ്പം കറിയൊക്കെ ഒരുപാട് കാണുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ഒരു പ്ലേറ്റിനകത്തോട്ട് വെച്ച് കൊടുത്ത് ആദ്യമേ തീർക്കുന്ന ചിലപ്പോൾ ഇതായിരിക്കും.
ഇത് പുട്ടിൻ്റെ കൂടെ തിന്നാൻ, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുണ്ട്.
ആ പുട്ടിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ കഴിക്കാം. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പാത്രമൊക്കെ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞല്ലോ, ഈ പാത്രത്തിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നത്, ഇതിൻ്റെ അകത്ത് നമ്മൾ പാചകം ചെയ്തിട്ട് നമുക്കൊരു കുഴപ്പമില്ല, നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്കത് പെട്ടെന്ന് ചൂട് നിൽക്കുന്നുണ്ട്.
നല്ല അടിപൊളി, നല്ല പെട്ടെന്ന് ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ അവരുടെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഇട്ടാൽ മതി, അവരുടെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടൊന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.